ഈ സ്ഥാപനം ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ പതിനഞ്ചാം തീയതി മുതൽ ഇവിടെ ഇരുന്ന് സമരം ചെയ്യാനാണ് എൻ്റെ തീരുമാനം. ഇവിടെ ഇരുന്ന് സമരം ചെയ്യും, എനിക്കൊരു മടിയില്ല. ഇവിടെയാണ് ആൾക്കാർ നടന്ന് കയറിപ്പോയിക്കൊണ്ടിരുന്നത്. ഈ ഈ നാടൻ ചവിട്ടിയാണ് ഇവിടെ ഈ പൊത്ത് പൊത്തിക്കൂടെ കയറിപ്പോയാണ് മദ്യം കഴിച്ചുകൊണ്ടിരുന്നത്. എത്ര പെട്ടെന്ന് ഈ മദ്യശാല ഇവിടെ പ്രവർത്തിക്കണം. പ്രവർത്തിച്ചില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് സമരം ചെയ്യാനാണ് എൻ്റെ തീരുമാനം. ഉറപ്പായിട്ട് ഇവിടെ ഇരുന്ന് സമരം ചെയ്യും. സമരത്തിനെ പോരാട്ടി ഇന്നവർ സമരം ചെയ്ത് തോറ്റിട്ടില്ല. മന്ത്രി മുഖ്യമന്ത്രിയോട് പറയുകയാണ്, ഇതുവരെ ഒരു സമരം ചെയ്ത് തോറ്റിട്ടില്ല. ഇടുക്കി കളക്ടർ വരെ പതിനേഴ് മിനിറ്റ് ഒറ്റക്കാലിൽ ഇരുന്ന് പിക്കറ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തൊമ്പത് മിനിറ്റ് തലകീഴിരുന്ന് സമരം ചെയ്തിട്ടുണ്ട് സിവിൽ സ്റ്റേഷനിൽ. വീണ്ടും വരുന്നു കരുവന്നൂർ പഞ്ചായത്തിലേക്ക്. ഇവിടുത്തെ സമരം കഴിഞ്ഞ കരുവന്നൂർ പഞ്ചായത്തിലേക്ക് അടുത്തപടി. ഇടുക്കി കളക്ടർ ഓർഡർ പ്രകാരം നടപ്പാക്കിയില്ലെങ്കിൽ പൊതുവകുപ്പ് ഓഫീസിലേക്കും സമരമുണ്ട്. തൊടുപുഴയ്ക്ക് കത്ത് അയക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്ന് തന്നെ പോയി കാണും. സമരം വിജയിക്കുന്നിടം വരെ സമരം ചെയ്തിരിക്കും. പൊതുജനങ്ങൾ ജീവിക്കാൻ മാർഗമില്ല, ഓട്ടോറിക്ഷക്കാർക്ക് ഓട്ടോ ഇല്ല, ലോട്ടറി പേരക്കാർക്ക് ലോട്ടറി പേന വശമില്ല, എല്ലാവരും വിഷമിക്കുകയാണ്, അരി മേടിക്കാൻ വശമില്ല. മുഖ്യമന്ത്രി എന്ന് തീരുമാനിച്ചത് എന്ത് കഷ്ടമാണ് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്ത് കഷ്ടമാണ് ഈ വിദേശ മദ്യശാല ഇവിടുന്ന് കൊണ്ടുപോയത്. കണ്ണറിയാൻ പാടില്ലാത്തവരല്ലേ ലോട്ടറി വിറ്റ് ജീവിച്ചുകൊണ്ടിരുന്നാണ്. ഓട്ടക്കാർ ജീവിച്ചുകൊണ്ടിരുന്നു, ഇവിടുത്തെ വ്യാപാരികൾ മൊത്തം ജീവിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ചുമ്മാ ഒരു മനുഷ്യൻ പോലും ടൗണിലില്ല. നേരെ തൊടുപുഴയ്ക്ക് പോകും, ഉടുമ്പന്നൂർക്ക് പോകില്ല. കാരണം ഏഴുമുട്ടത്തുനിന്നും എടവെട്ടിൽ നിന്നും തലേന്നാനിൽ നിന്നും ആലക്കൊട്ടുന്നെല്ലാം പല പഞ്ചായത്തിൽ നിന്നും വിദേശ മദ്യം മേടിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇത്. ഈ വിദേശ മദ്യം ഇവിടെ വന്നിടം വരെ ഞാൻ സമരം ചെയ്യും. എനിക്ക് സമരത്തിന് മടിയില്ല. എൻ്റെ പേര് m t തോമസ് ആണ്. സമാജ്വാദി പാർട്ടി ജില്ലാ പ്രസിഡന്റ് m t തോമസ് ആണ്. ഒറ്റാനാണ്, കാച്ചിട്ടല്ല കൊമ്പൻ കുത്തുന്നത്, കാച്ചാതെയാണ് കുത്തുന്നത്. കുത്ത് ഒറിജിനൽ സാധനത്ത് മാത്രമാണ് കുത്തുന്നത്. അതുപോലെയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് സമരം ചെയ്യാൻ തീരുമാനം. പതിനഞ്ചാം തീയതി മുതൽ അഞ്ചാം കാലത്ത് ഈ സമരം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഞങ്ങളിവിടെ വരുമ്പോൾ ആളുകളെല്ലാം കൂടി ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു പത്ത് മണിയായിട്ടും തുറക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആരും അറിയാതെ ഇവിടുന്ന് ഈ സ്ഥാപനം ഇവിടുന്ന് മാറി. അതെന്താണ് അതിൻ്റെ കഥ പിന്നിലെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ വിവറേജ് പഴയ പോലെ തന്നെ ഇവിടെ എവിടെയാണെന്ന് തന്നെ കരിമണ്ണൂർ ഞങ്ങൾക്ക് ഈ പഞ്ചായത്തിന് ഞങ്ങൾക്ക് ഒരു വിവറേജിൻ്റെ ആവശ്യം ഉണ്ട്. അത് നല്ലൊരു രീതിയിൽ കച്ചവടം നടന്നുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ ഒത്തിരി പേരുടെ ഉപജീവന മാർഗ്ഗമായിരുന്നത്. കുറേ പാവപ്പെട്ടവർ, എൻ്റെ കഴുത്തിനൊക്കെ താഴെ പോയൊരു ആളാണ് ഞാൻ. എനിക്ക് വേറെ ജീവിതമാർഗ്ഗങ്ങളൊന്നുമില്ല. ഇത് ഇടത്തെ കൈ കൊണ്ട് പിടിച്ച് അവിടെ വന്ന് നിന്ന് ഇരിക്കണം. ഇങ്ങനെ കുറേ ആളുകൾ സഹകരിച്ച് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ബുദ്ധിമുട്ടിലായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും മാർഗ്ഗമില്ല. അതിനിപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ വിവറേജ് ഇവിടെ വരണം, ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇതെടുത്തോ.
കടകൾ മൊത്തം അടഞ്ഞു കിടക്കുകയാണ്. അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ ഈ കടകൾ മൊത്തം തുറന്ന് പ്രവർത്തിക്കണം, മൊത്തം അടഞ്ഞു കിടക്കുകയാണ്. പൊതുജനങ്ങളുടെ പരാതി പ്രകാരമാണ് സമരം ചെയ്യാനുള്ള തീരുമാനം. ഇവിടെ ഒരു അപകടം ഉണ്ടായിട്ടില്ല. ഇവിടെ സൗകര്യമുണ്ട്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള എല്ലാം അവിടെ സൗകര്യമുണ്ട്. അതിൻ്റെ പേരിൽ ഇവിടെ വ്യാപാരികൾ മൊത്തം നശിച്ചു. വാടക വാടക കൊടുക്കാൻ മാർഗമില്ല. കാരണം ഇവിടെ ജനമില്ല. അല്ലെങ്കിൽ ഈ സമയത്തൊരു പത്ത് നൂറ്റമ്പത് ആൾക്കാർ ഈ ടൗണിൽ കാണുമായിരുന്നു. ഇവിടെ വ്യാപാരികളെല്ലാം ഒരു കച്ചവടമില്ലാതെ ചുമ്മാ മ- പച്ചക്കറിയെല്ലാം ചീഞ്ഞിരിക്കുന്നു. മേടിക്കാൻ ആൾക്കാരിലെല്ലാം ഏ, തൊടുപുഴയ്ക്ക് പോവുകയാണ്. ഇവിടുത്തെ നേർപാതി കച്ചവടം ഉള്ളൂ ഉടുമണ്ണൂർ.
ആ ഹാ അപ്പോൾ ഈ ഒരു വിവറേജ് ഉടുമ്പന്നൂർക്കാണ് മാറ്റിയേക്കുന്നത് അല്ലേ?
പോയതാ. ഒരു മുന്നറിയിപ്പില്ലാതെ അവിടെ ഹോട്ടലിൽ നിന്നും പറഞ്ഞാണ് അവിടെ ബോർഡ് വെച്ചത് ആ കെട്ടിടത്തിൽ.
ആ
എന്നാൽ ഈ സാധനം എച്ച് എസ്സുകാരും പോയ കരിമണ്ണൂർ സ്റ്റേഷനിലെ എസ് ഐയും കൂടിയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. ആർക്കും തടയാൻ പറ്റാതെ വന്നു. കാരണം അവർ ചതയ്ക്കും. എന്നാൽ അവർക്ക് വകുപ്പാണല്ലോ ചത. ഇന്നും കരിമണ്ണൂരത്തെ ബില്ല് പ്രകാരമാണ് ഇതടിക്കുന്നത്.
ആ.
അഞ്ചാം തീയതി പകൽ പത്ത് മണി മുതൽ അഞ്ച് കാലത്തേക്ക് സമരം ചെയ്യുകയാണ്. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വിദേശ മദ്യശാലയാണ്. സി പി എമ്മിൻ്റെ ആണല്ലോ ഇപ്പോൾ ഭരിക്കുന്നത്. അവർക്ക് മന്ത്രി, എച്ച് എസ് വകുപ്പ് മന്ത്രി ഈ സാധനം രാത്രി ഇവിടുന്ന് കമ്പ്യൂട്ടറെല്ലാം എടുത്ത് മാറ്റി. അത് എച്ച് എസ്സുകാർ സഹിതമാണ് കരിമണ്ണൂർ സ്റ്റേഷനിലെ എസ് ഐയും വന്നിരുന്നാണ് ഇത് മാറ്റിയത്. അങ്ങനെ എച്ച് എസ്സുകാർക്ക് ലോഡ് കയറ്റാണോ ജോലി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ലക്ഷങ്ങൾ രൂപയുടെ മദ്യം വിറ്റുകൊണ്ടിരിക്കുന്ന സ്ഥലം ഇവിടെ. ഈ മദ്യത്തിന് നേർപകുതി കാശാണ് വിറ്റ് കിട്ടുന്നുള്ളൂ ഉടുമണ്ണൂർ. ഇവിടെ ഉദ്ദേശം മുപ്പതിനായിരം രൂപ വാടകയുണ്ടായിരുന്നു. ഈ കെട്ടിടത്തിൻ്റെ വാടക പ്രകാരമാണ് ഉടുമണ്ണൂർ ചെയ്യുന്നത്. അവിടെ ഹോട്ടലിൽ നിന്നാണ് പേര് കൊടുത്തത്. രാത്രി അവിടെ സാധനം കൊണ്ട് ഇറക്കി രണ്ട് ദിവസം മുന്നം അവിടെ ബോർഡ് വെച്ച് ഹോട്ടലിൽ നിന്ന്. ആ പ്രകാരം അന്ന് ചായ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ വിദേശ മദ്യമാണ് പത്ത് മണിക്ക് അവിടെ കണ്ടത്. എച്ച് എസ് വകുപ്പ് മന്ത്രി അടിയന്തരമായി എന്നെ അവ- അവിടെ വന്ന് ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ സമരം ചെയ്താൽ വിജയിച്ചിട്ട് മാത്രമേ പുറകോട്ട് പോരുള്ളൂ. മുഖ്യമന്ത്രി കാര്യത്തിൽ എത്ര പെട്ടെന്ന് ഇടപെട്ട് ഇത് എച്ച് എസ് വകുപ്പ് മന്ത്രിയോട് പറഞ്ഞ് ഇവിടെ ഈ കരിമണ്ണൂർ സ്ഥാപനം സ്ഥാപിക്കുക, ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഇവിടെ വെക്കുക. അത് കഴിഞ്ഞാൽ സൗകര്യം ഉണ്ടാക്കി നല്ല സൗകര്യമുള്ള സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വിദേശ മദ്യം മഞ്ഞടം വരെ സമരം ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്തും ഇവിടെ കരിമണ്ണൂരും വിദേശ മദ്യശാലയുടെ പിന്നില്ല. അടിയന്തരമായി ഈ വിദേശ മദ്യശാല ഇവിടെ കൊണ്ടുവരണം. ആ കൊണ്ടുവന്നാൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. ഇത് തിരുവനന്തപുരത്ത് എന്നാണ് അവസാനിക്കാനുള്ള പരിപാടി. വിജയിക്കുന്നിടം വരെയുള്ള സമരമാണ്. എനിക്ക് സമരം ചെയ്യണതിന് ഒരു മടിയില്ല, പണം കളയണതിനും മടിയില്ല. മുഖ്യമന്ത്രി വിദേശ മദ്യം ഉടൻ ഇവിടെ കൊണ്ടുവരണം.